ഹായ് ഹലോ എല്ലാവർക്കും geethu sreeni entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പാലക്കാട് സ്റ്റൈലിൽ വെണ്ടയ്ക്ക പുളിങ്കറി എങ്ങനെയാണ് സിമ്പിളായിട്ട് തന്നെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും, അത് എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതിനു മുൻപായി എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതിനായി വെണ്ടയ്ക്ക ഒരു 300 ഗ്രാം എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അര കപ്പോളം തേങ്ങ ചിരകിയത്, കാൽ കപ്പോളം ചുവന്നുള്ളി, നിങ്ങളുടെ ആവശ്യാനുസരണം എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്തോട്ട് വെക്കാം. ഏത് പാനായാലും കുഴപ്പമില്ല. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൺപാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 2 സ്പൂൺ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചുവന്നുള്ളിയാണ്. ചുവന്നുള്ളി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വഴറ്റിയെടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ബാക്കിയുള്ള ഐറ്റങ്ങൾ ചേർത്ത് കൊടുക്കുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1/4 ടീസ്പൂൺ ഉലുവ. പുളിങ്കറി ആയതുകൊണ്ട് മെയിനായിട്ട് ഇതിൽ ചേർക്കേണ്ടത് ഉലുവയാണ്. ഉലുവ നല്ല രീതിയിലൊന്ന് ചുവന്ന് തുടങ്ങുമ്പോൾ ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അര കപ്പോളം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുഴുവനായും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തേങ്ങയുടെ ആ ഒരു പച്ചമണമെല്ലാം മാറുന്നത് വരെ നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കേണ്ടതുണ്ട്. മൺപാത്രമായതുകൊണ്ട് തന്നെ നല്ല രുചിയായിരിക്കും ഈ കറിക്ക് ഉണ്ടാവുക. അപ്പോൾ നല്ല രീതിയിൽ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ചെയ്യാനായിട്ട്. തീ കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോവാനും ചാൻസ് ഉണ്ട്. പതുക്കെ വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ തേങ്ങ നല്ല രീതിയിൽ തന്നെ ഒന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. ഈ പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവയാണ്. ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കുക. 3 സ്പൂണോളമാണ് ഞാനിവിടെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. 1.5 സ്പൂണോളം എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. പൊടികളുടെ പച്ചമണം മാറി നല്ലൊരു ചുവന്ന കളറാവുന്നത് വരെ നമുക്കിതൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊണ്ടിരിക്കണം. ഇപ്പോൾ പൊടിയുടെ കളറൊക്കെ പതുക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ പരുവത്തിലാണ് നമുക്കിത് കിട്ടേണ്ടത്. അപ്പോൾ നമ്മുടെ കറിയുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ പരുവത്തിലാകുമ്പോൾ നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫാക്കി ഇതൊരു വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. കണ്ടോ, ചുവന്ന കളറായിരിക്കണം നമുക്ക് മസാല കിട്ടേണ്ടത്. അതേ പാനിൽ തന്നെ നമുക്ക് 2 സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുത്ത് കടുക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വെണ്ടയ്ക്ക കട്ട് ചെയ്ത് വെച്ചതാണ്. വെണ്ടയ്ക്ക ചെറുതായി കട്ട് ചെയ്തത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. 5 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ തന്നെ നമുക്കിത് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. ആ വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പ് എല്ലാം മാറിക്കിട്ടാനായി നമുക്കിതൊന്ന് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പൊടിയുപ്പ് ചേർത്ത് കൊടുക്കാം. പൊടിയുപ്പ് ചേർത്ത് കൊടുത്താൽ ഉടനെ തന്നെ അത് പോവത്തില്ല. പതിയെ നമ്മൾ ഇളക്കി കൊടുക്കുന്ന പോലെ ആയിരിക്കും ആ വെണ്ടയ്ക്കയുടെ ഇതെല്ലാം മാറിക്കിട്ടുന്നത്. അതുകൊണ്ട് പതുക്കെ ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടോ, പതുക്കെ ഞാൻ തീ ലോ ഫ്ലെയിമിൽ വെച്ച് ഇതേപോലെ ഒന്ന് വഴറ്റിയെടുത്തപ്പോൾ അതിൻ്റെ എല്ലാം മാറിപ്പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 3 പച്ചമുളകാണ്. എരിവുള്ള പച്ചമുളകാണെങ്കിൽ 2 എണ്ണം ചേർത്താൽ മതിയാവും. ഇനി നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാല കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് തന്നെ ഒരു തക്കാളിയുടെ വലുപ്പത്തിലുള്ള പുളി നമുക്കൊന്ന് വെള്ളത്തിൽ ഇട്ട് വെക്കണം, അത് മറക്കരുത്. ഈ അരപ്പൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം പുളിവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യാനുസരണം വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. നിങ്ങളുടെ എരിവിനും പുളിക്കും അനുസരിച്ച് ഇതെല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയും ആവശ്യാനുസരണം ഉപ്പുമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പാകത്തിനെല്ലാം വെള്ളമെല്ലാം ഒഴിച്ചതിന് ശേഷം അല്പം ഉപ്പും കൂടി ചേർത്ത് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി ഉപ്പെല്ലാം പാകമാണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനി നല്ല രീതിയിൽ തന്നെ തിളപ്പിച്ചെടുത്താൽ നമ്മുടെ വെണ്ടയ്ക്ക പുളിങ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞ് അടച്ച് വെച്ചാണ് ഞാൻ വേവിച്ചിരുന്നത്. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ വെണ്ടയ്ക്ക വെന്ത് വന്നിട്ടുണ്ട്. പുളിയെല്ലാം നല്ല രീതിയിൽ തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാലക്കാട് സ്റ്റൈലിലുള്ള വെണ്ടയ്ക്ക പുളിങ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് കറി ഒന്ന് വാങ്ങി വെക്കാം. അപ്പോൾ നമ്മുടെ ഈ കറി നമുക്കിനി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എൻ്റെ ചാനലിന് ഒരു ലൈക്കും സബും ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസ് ആണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.